പ്രാർത്ഥനയും ഉറച്ച മനസ്സും ഭാഗ്യാന്വേഷികളെ തിരയുകയാണ് അനിത ചേച്ചി. അല്ലെങ്കിലും കലോത്സവ വേദികളിലെത്തുന്ന മത്സരാർത്ഥികളും ഇങ്ങനെയാണല്ലോ, ശരിക്കും ഭാഗ്യാന്വേഷികൾ. ഒന്നിനോടും പരാതിയും പരിഭവങ്ങളുമില്ല.
പപ്പ ബസ്സിന് വരും. പപ്പ മരിച്ചിട്ട് 5.5 വർഷമായി. വാടക വീട്ടിലാണ്.
Kalolsavam കാണുമ്പോൾ പണ്ടത്തെ കലോത്സവത്തിന്റെ ഓർമ്മ വരുന്നുണ്ടോ?
വരുന്നുണ്ട്. പരിപാടിയൊക്കെ ഇങ്ങനെ പോയി നമ്മൾ സ്ഥിരം പോയി ഇരുന്ന് കാണാറില്ല, അതിനുള്ള സമയമില്ലല്ലോ. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നു എന്നും മതിയായവൻ. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നും എന്നും മതിയായവൻ.
കലയിൽ ഭാഗ്യം തേടിയെത്തിയവർ മടങ്ങിയാലും ആശ്രാമം മൈതാനത്ത് വിശ്രമമില്ലാതെ അനിത ചേച്ചി ഇങ്ങനെ തുടരും.